കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുതുക്കാട് മണ്ഡലം സമ്പൂർണ്ണ കൺവെൻഷൻ സംഘടിപ്പിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായി കെ വി അബ്ദുൾ ഹമീദ് ഉദ്ഘാടനം ചെയ്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റും നിയോജക മണ്ഡലം ചെയർമാനുമായ സെബാസ്റ്റ്യൻ മഞ്ഞളി അധ്യക്ഷത വഹിച്ചു. ജില്ലാ general secretary N R Vinod Kumar മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ട്രഷറർ ജോയ് മുത്തേടൻ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും നിയോജക മണ്ഡലം ജനറൽ കൺവീനറുമായ P G Ranjimon, state council അംഗം ജോയി പാണ്ടാരി, നിയോജക മണ്ഡലം വൈസ് ചെയർമാൻമാരായ ജോബി John, Thilakan Ayyanchira, Suresh Kumar, Puthukkad unit president N R Joshi, നിയോജക മണ്ഡലം ജോയിന്റ് കൺവീനർമാരായ രാജു തളിയപ്പറമ്പിൽ, ജേക്കബ്, വനിതാ വിംഗ് ജില്ലാ ജനറൽ സെക്രട്ടറി ഫൗസിയ ഷാജഹാൻ, നിയോജക മണ്ഡലം വനിതാ വിംഗ് ചെയർമാൻ രാഖി രഞ്ജിമോൻ, നിയോജക മണ്ഡലം യൂത്ത് വിംഗ് പ്രസിഡന്റ് പ്രതീഷ് പോൾ, നിയോജക മണ്ഡലം ട്രഷറർ ഡേവിഡ് വില്ലടത്തുകാരൻ എന്നിവർ പ്രസംഗിച്ചു.
ഈ നിയോജക മണ്ഡലത്തിലെ ഏതൊരു വ്യാപാരിക്കും അവരുടെ പുറകിൽ കണ്ണടച്ച് നടക്കാൻ കഴിയും. കാരണം എവിടെയും കൊണ്ട് തള്ളിയില്ല. അതായിരിക്കണം നേതൃത്വം. അതാണ് നേതൃത്വം. നമ്മളിന്നിവിടെ കൂടിയിട്ടുള്ളത് നമ്മുടെ മേഖലയിൽ, വ്യാപാര മേഖലയിൽ ഈ കാലഘട്ടത്തിലുള്ള പ്രശ്നങ്ങളെ, പ്രയാസങ്ങളെ അതിനെ
ഇന്നിപ്പോ ഇവിടെ വന്നപ്പോ ജനറൽ സെക്രട്ടറി ഇവിടെ നൂറ്റി എഴുപത്തഞ്ചല്ല കേട്ടോ, നൂറ്റി എഴുപത്തഞ്ച് പേരുണ്ടാകുമെന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഇന്ന് നൂറ്റി തൊണ്ണൂറ് പേരിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പുതുക്കാട് നിയോജകമണ്ഡലത്തിനെ സംബന്ധിച്ചിടത്തോളം
വ്യാപാരി സമൂഹത്തിന്റെ ഏതൊരു കാര്യത്തെയും നമ്മുടെ കൈത്താങ്ങായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ ജൂൺ ഒന്നാം തീയതി നടന്ന ചരിത്ര പ്രാധാന്യമുള്ള ലീഡേഴ്സ് മീറ്റിൽ നടന്ന പ്രഖ്യാപനങ്ങൾ വിശദീകരിക്കുന്നതിനും.